بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാർക്ക് സത്യം വെളിവാക്കിയ കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാരെ തിരിച്ച് പിതാവിൻ്റെ അടുക്കലോട്ട് അയക്കുകയും അവരെയും കൂട്ടി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വരാനായി പറയുകയും ചെയ്ത കാര്യമാണ് അറിയിക്കുന്നത്. اذهبوا بقميصي هذا فألقوه على وجه أبي يأت بصيرا وأتوني بأهلكم أجمعين. എൻ്റെ ഈ കുപ്പായവുമായി നിങ്ങൾ പോവുക, എൻ്റെ പിതാവിൻ്റെ മുഖത്ത് ഇത് ഇടുക, അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു വരുന്നതാണ്. നിങ്ങളുടെ കുടുംബക്കാർ എല്ലാവരുമായി എൻ്റെ അരികിലേക്ക് വരിക. ولما فصلت العير قال أبوهم إني لأجد ريح يوسف إني لأجد ريح يوسف لولا أن تفندون. ഈജിപ്തിൽ നിന്നും സംഘം പുറപ്പെട്ടപ്പോൾ കനആനിലുള്ള അവരുടെ പിതാവ് പറഞ്ഞു, നിങ്ങൾ എന്നെ വിഡ്ഢിയായി കാണുന്നില്ലെങ്കിൽ പറയട്ടെ, ഞാൻ യൂസുഫിൻ്റെ മണം ശ്വസിക്കുന്നു. قالوا تالله إنك لفي ضلالك القديم. അവർ പറഞ്ഞു, അള്ളാഹുവിൽ സത്യം, താങ്കൾ പഴയ വിവരക്കേടിൽ തന്നെയാകുന്നു. അങ്ങനെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർക്ക് അവരുടെ മുമ്പിലുള്ള മിസ്രിലെ ഭരണാധികാരി അവരുടെ സഹോദരനായ യൂസുഫാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സഹോദരന്മാർ പണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അവർ ചെയ്ത കാര്യങ്ങൾ മാപ്പാക്കിപ്പിക്കുകയും അവർ ചെയ്ത തെറ്റിൽ സമ്മതിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം പൂർണ്ണമായി അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും ഒരു ആക്ഷേപം പോലും അവർക്കില്ല എന്ന് അവർക്ക് അറിയിച്ചു കൊടുത്തു. ഇങ്ങനെ ഉന്നതമായ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാം വിട്ടുവീഴ്ച ചെയ്ത കാര്യമെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാരെ തങ്ങളുടെ പിതാവിൻ്റെ അടുക്കലോട്ട് അയക്കുകയും പിതാവിനെയും കൂട്ടി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് വരാനായി പറയുകയും ചെയ്യുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാരോട് പറയുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ അടുക്കലോട്ട് മടങ്ങിപ്പോവുക.
പിതാവിൻ്റെ അടുക്കലോട്ട് നിങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ ഈ വസ്ത്രം നിങ്ങൾ നിങ്ങളോടൊപ്പം കൊണ്ടുപോകണം. യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ കയ്യിലൊരു വസ്ത്രം നൽകി. നിങ്ങൾ പിതാവിൻ്റെ അടുക്കൽ എത്തുമ്പോൾ ഈ വസ്ത്രം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ടിടുക. ഇത് കാരണമായി അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു വരുന്നതാണ്. മുമ്പുള്ള ചില ആയത്തുകളിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കിയതാണ്. ഈ വസ്ത്രം പിതാവിൻ്റെ മുഖത്തിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു വരുന്നതാണെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്മാരെ അറിയിച്ചു. ഈ ഒരു വസ്ത്രം ഇടുമ്പോൾ കാഴ്ച വരിക എന്നുള്ളത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഒരു മുഅ്ജിസത്താണ്, അമാനുഷികമായ ഒരു കഴിവാണ്. ജിബ്രീൽ അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിൽ ഈ വസ്ത്രം നൽകുകയും യൂസുഫ് നബി അലൈഹിസ്സലാം ആ വസ്ത്രത്തെ സഹോദരന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കാഴ്ച നൽകുന്നവനും കാഴ്ച നഷ്ടപ്പെടുത്തുന്നവനും അള്ളാഹു തആലയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വസ്ത്രത്തിൻ്റെ കഴിവ് കൊണ്ടല്ല കാഴ്ച ലഭിച്ചത്. നേരെ മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിന് ആ സന്ദർഭത്തിൽ അള്ളാഹു തആല ആ രീതിയിൽ ചെയ്യാൻ കൽപ്പിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് ആ വസ്ത്രമുഖത്തിട്ടപ്പോൾ കാഴ്ച ലഭിക്കുകയും ചെയ്തത്. അങ്ങനെ സഹോദരന്മാരോട് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ വസ്ത്രം പിതാവിൻ്റെ മുഖത്തിടാൻ പറയുകയും പിതാവിൻ്റെ കാഴ്ച തിരിച്ചു വരുന്നതാണെന്ന കാര്യം അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അവരോട് അതിനോട് ചേർത്തുകൊണ്ട് പറയുകയുണ്ടായി, നിങ്ങൾ പിതാവിൻ്റെ അടുക്കൽ പോയി കാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ കുടുംബവുമായി ഇങ്ങോട്ട് തിരിച്ചു വരണം. അഥവാ പിതാവ്, മാതാവ്, അവരുടെ ബാക്കിയുള്ള കുടുംബം എല്ലാവരുമായി തിരിച്ച് ഇങ്ങോട്ട് വരണമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയും ചെയ്തു. അവരെ യഥാർത്ഥത്തിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലോട്ട് മടക്കി അയച്ചത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുവരാനും അവരെ ഏറ്റവും നല്ല രീതിയിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സ്വീകരിക്കാനും വേണ്ടിയായിരുന്നു. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരന്മാരുടെ സംഘം മിസ്രിൽ നിന്നും കനആനിലോട്ട് യാത്ര തിരിച്ചു. അവർ കനആനിലോട്ട് യാത്ര തിരിച്ച ഉടനെ യാക്കൂബ് നബി അലൈഹിസ്സലാം കനആനിൽ നിന്നും പറയുകയുണ്ടായി, തീർച്ചയായും യൂസുഫ് നബിയുടെ ഗന്ധം ഞാൻ മണക്കുന്നുണ്ട്. ഈ പറയുന്ന കാര്യം സത്യമാണ്, തോന്നലല്ല എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം കൂടെയുള്ളവരെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ കൂടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം യാക്കൂബ് നബി അലൈഹിസ്സലാം ഇത് പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റി ആലോചിച്ച് അദ്ദേഹത്തിന് തോന്നലുകൾ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുകയും അവർ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് ഇത് വെറും തോന്നലാണെന്ന് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അത് സത്യമാണെന്ന കാര്യം വ്യക്തമായിരുന്നു. യാക്കൂബ് നബി അലൈഹിസ്സലാം അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഗന്ധം ശ്വസിക്കുന്നു എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, യാക്കൂബ് നബി അലൈഹിസ്സലാമിന് മിസ്രിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഗന്ധം ശ്വസിക്കാനായി സാധിച്ചു. ഇതൊരിക്കലും യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രത്യേകമായൊരു കഴിവൊന്നുമല്ല. നേരെ മറിച്ച് അള്ളാഹു താല ഉദ്ദേശിച്ച കാര്യമാണ് അവിടെ സംഭവിച്ചത്. അള്ളാഹു താല യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഗന്ധം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് ശ്വസിപ്പിക്കാൻ ഉദ്ദേശിച്ചു. അതെത്ര വലിയ ദൂരത്താണെങ്കിലും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ യൂസുഫ് നബിയുടെ ഗന്ധത്തെ അള്ളാഹു എത്തിക്കുകയുണ്ടായി. അല്ലാത്ത പക്ഷം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ട സന്ദർഭത്തിൽ കനആനിൽ തന്നെയായിരുന്നു യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഉണ്ടായത്.
തൊട്ടടുത്ത് കനാനിലുള്ള പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഗന്ധം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ചില്ല. അത്ര അടുത്തുള്ള ഗന്ധം ലഭിക്കാതെ ഇത്ര വിദൂരത്തുള്ള ഗന്ധം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് യൂസുഫ് നബിയുടെ ഗന്ധം ശ്വസിക്കാൻ സാധിക്കുക എന്നുള്ളത് യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ സ്വന്തം കഴിവല്ല, നേരെ മറിച്ച് അള്ളാഹുവാണ് ആ ഗന്ധത്തെ യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ എത്തിച്ചത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർക്ക് അള്ളാഹു പല അമാനുഷികമായ കഴിവുകളും നൽകും. ഇപ്പം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വസ്ത്രം നോക്കുകയാണെങ്കിൽ ആ വസ്ത്രം കാരണമായി യാക്കൂബ് നബിക്ക് കാഴ്ച ലഭിക്കുന്നു. യാക്കൂബ് നബി അലൈഹി സ്വലാമിന് മിസ്രിലുള്ളതായ ഗന്ധം ശ്വസിക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകുന്ന അമാനുഷികമായ കഴിവുകളാണ്. ഒരിക്കലും പ്രവാചകന്മാർ സ്വന്തമായ കഴിവ് കൊണ്ടല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരവും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവുമാണ് പ്രവാചകന്മാർക്ക് അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. സ്വന്തമായി ആരുടെയും നിയന്ത്രണമില്ലാതെ സ്വന്തം ഇഷ്ടത്തോടുകൂടി നിരുപാധികമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളത് അള്ളാഹു തആല മാത്രമാണ്. അതിനുള്ള കഴിവ് അള്ളാഹു തആല മറ്റാർക്കും നൽകിയിട്ടുമില്ല. ബാക്കി എല്ലാവരും എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും എത്ര അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് എല്ലാവരും ചെയ്യുന്നത് എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം നൽകിയ വസ്ത്രവുമായി യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ മിസ്രിൽ നിന്നും എത്തുന്ന സംഭവമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.